രാജ്യം ഏറെ ഉറ്റുനോക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാത്രമല്ല, ഇന്ത്യൻ ഓഹരി നിലവാരത്തെയും വളരെയധികം സ്വാധീനിക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പല കമ്പനികളുടെയും ഓഹരി നിലവാരത്തിൽ വരുന്ന ഇടിവിനെ പിടിച്ചു നിർത്താനും ഉതകുന്ന രീതിയിലാണിപ്പോൾ അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പല മാധ്യമങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്ന ഇന്നലെ വൈകുന്നേരം തന്നെ ബി ജെ പിക്ക് അധികാരം നഷ്ടപ്പെടുമെന്ന് ഈ രാജ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ ദിവസത്തിലേറെ നിലനിൽക്കുന്ന വലിയ തകർച്ചയിലേക്ക് പല കമ്പനികളും കൂപ്പുകുത്തുമായിരുന്നു. അതൊഴിവാക്കാൻ കൂടിയാണ് പല എക്സിറ്റ് പോൾ ഫലങ്ങളും ശ്രമിച്ചത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ പൂർണ്ണമായും എം വി എ മുന്നണി അഥവാ ഇന്ത്യ മുന്നണി ജയിക്കുമെന്ന് ഞങ്ങളും പറയുന്നില്ല. എം വി എക്ക് മുൻതൂക്കമുണ്ടെങ്കിലും അത് കാണിക്കാതെ അങ്ങും ഇങ്ങും തൊടാതെ ചെറിയ മുൻതൂക്കം ബി ജെ പി സഖ്യത്തിന് കാണിക്കുകയായിരുന്നു ഒട്ടുമിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും ചെയ്തത്. എന്നാൽ ഇതിനൊന്നും കൂട്ടുനിൽക്കാതെ മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡിയുടെ സർപ്രൈസ് വിജയം പ്രവചിച്ച സർവേ ഫലങ്ങളുണ്ട്. ഭാസ്കർ റിപ്പോർട്ടർ സർവേയാണ് അത്തരത്തിലുള്ള ഒന്ന്. നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അമ്പത് സീറ്റുകൾ വരെ നേടി സംസ്ഥാനത്ത് എം വി എ അധികാരത്തിൽ വരുമെന്നാണ് ദൈനിക് ഭാസ്കർ സർവേ പ്രവചനം നടത്തിയത്. കേവല ഭൂരിപക്ഷമായ നൂറ്റി നാൽപ്പത്തിയഞ്ച് എന്ന കടമ്പ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി എളുപ്പത്തിൽ കടക്കുമെന്നാണ് ആ എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. അതുപോലെ തന്നെ കേവലം നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റുകൾ വരെ മാത്രമാണ് എൻ ഡി എ മുന്നണിക്ക് മഹാരാഷ്ട്രയിൽ ആ സർവേ പ്രവചിക്കുന്നുള്ളൂ. ഇത് കേവല ഭൂരിപക്ഷം തൊടാൻ പര്യാപ്തമല്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതിന് സമാനമായി തന്നെ പൊളിറ്റിക്കൽ എഡ്ജും എം വി എ സഖ്യത്തിന് മുൻതൂക്കം പറഞ്ഞുകൊണ്ട് എക്സിറ്റ് പോൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥ വിധി ഒരുപക്ഷെ തൂക്കുമന്ത്രിസഭയാണെങ്കിലും അത് ബി ജെ പി സഖ്യത്തിന്റെ വിജയമായി രണ്ടു ദിവസമെങ്കിലും നിലനിർത്തേണ്ടതും ആഘോഷിക്കേണ്ടതും ചിലരുടെ താല്പര്യമാണ്, ചിലരുടെ നിർബന്ധ ബുദ്ധിയാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് മറ്റു പാർട്ടികൾ, സ്വതന്ത്രർ എന്നിവർക്കൊക്കെ ചേർന്ന് ആകെ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടാൻ കഴിയുമെന്നും പല എക്സിറ്റ് പോൾ സർവേകളും വ്യക്തമാക്കുന്നു. അതിനർത്ഥം കോൺഗ്രസ് മുന്നണിക്കല്ല, ബി ജെ പി മുന്നണിക്കാണ് സർക്കാർ ഉണ്ടാക്കുന്നതിന് മഹാരാഷ്ട്രയിൽ പ്രയാസം എന്നുള്ളതാണ്. കാരണം ബഹുജൻ വികാസ് അഘാഡിയെ പോലെയുള്ള, അതുപോലെ പ്രകാശ് അംബേദ്കറുടെ പാർട്ടി തുടങ്ങിയ പ്രധാനപ്പെട്ട മഹാരാഷ്ട്രയുടെ പാർട്ടികൾ എല്ലാം ബി ജെ പിക്കെതിരാണ്. ഈ മറ്റുള്ളവരുടെ ഗണത്തിൽ പ്രധാനം ഇവർ തന്നെയാണ്. ഏതായാലും സംസ്ഥാനത്ത് പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡിയും ഭരണകക്ഷിയായ മഹായുതിയും തമ്മിൽ ശക്തമായ പോരാട്ടമാണ് ഇക്കുറി നടന്നത് എന്ന് സൂചിപ്പിക്കുന്ന സർവേ ഫലങ്ങളാണ് ഒട്ടുമിക്കതും പുറത്തു വന്നിരിക്കുന്നത്.
നമുക്കറിയാം, ലോക്സഭയിൽ നേടിയ വമ്പൻ മുന്നേറ്റം ഇപ്പോഴും സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ടെന്നും അത് വോട്ടാക്കി മാറ്റാൻ ഈ നിയമസഭയിലും കഴിയുമെന്നും അധികാരം തിരിച്ചു പിടിക്കാമെന്നുള്ള കോൺഗ്രസ് നേതൃത്വം നൽകുന്ന എം വി എ മുന്നണിയുടെ പ്രതീക്ഷകൾ ഇപ്പോഴും അതേ രീതിയിൽ തന്നെയുണ്ട്. അതിനെ മായ്ച്ചു കളയാൻ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾക്കൊന്നും കഴിയില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും തരത്തിൽ പിന്തുണ തേടണമെങ്കിൽ മറ്റു പാർട്ടികളെ ചർച്ച ചെയ്ത് വിജയിപ്പിക്കുന്നതിന് വലിയ തീപ്പൊരി നേതാക്കൾ ശരത് പവാർ, ഉദ്ധവ് താക്കറെ, നാനാ പട്ടോലെ തുടങ്ങിയവരെല്ലാം ഇന്ത്യ സഖ്യത്തിലാണുള്ളത്. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനം ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ഷിൻഡെ ശിവസേനയും അജിത് പവാർ എൻ സി പിയും ഇനി ആ സഖ്യത്തിൽ ഉണ്ടാകുമോ എന്ന് തന്നെ കണ്ടറിയേണ്ടതുണ്ട്. അജിത് പവാറിന് ഇപ്പോൾ നാൽപ്പതോളം എം എൽ എമാരുണ്ടെങ്കിലും അദ്ദേഹം ബി ജെ പി സഖ്യത്തിൽ വലിയ അസ്വസ്ഥനാണ്. ശരത് പവാറിന്റെ കൂടെ പോകാൻ ഏറെ സാധ്യതയുള്ള അജിത് പവാറായിരിക്കും ബി ജെ പിക്ക് ഇനി ഒന്നാമതായി പണി കൊടുക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇരുപതോളം സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുമുണ്ട്. എന്തു തന്നെയായാലും എല്ലാ എക്സിറ്റ് പോളുകളും തൂക്കുമന്ത്രിസഭയുടെ ഒരു രൂപം നൽകുമ്പോൾ അതിൽ മറുകണ്ഠം ചാടുന്നവരും പിന്തുണ നൽകുന്നവരുമായിരിക്കും മഹാരാഷ്ട്രയുടെ ഭരണം തീരുമാനിക്കുക. ഇത് ഇന്ത്യ സഖ്യത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.